നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഓൾറെഡി എൻട്രി എടുത്തിട്ടുണ്ട്. അത് നിങ്ങളീ കാണുന്നത് പോലെ ദാ ഇരുന്നൂറ്റി അറുപത്തി ആറ് അഞ്ചിലാണ് നമ്മൾ എടുത്തേച്ച ഓർഡർ ബ്ലോക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നത് വളരെ താഴത്താണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ ഏരിയയിൽ വന്നിട്ട് ബൈ ചെയ്തു. ആ ബൈ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓർഡർ ഫ്ലോ ചാർട്ടിൽ ഈ കാണുന്നത് പോലെ തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ല വളരെ വലിയ ബൈയിങ് പ്രഷർ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹ്യൂജ് ഓർഡർ എഴുപത്തി നാലായിരത്തോളം നമ്മൾ എടുത്ത ആ പോയിന്റിലായിട്ട് ഏകദേശം എഴുപത്തിനാലായിരത്തോളം മാർക്കറ്റ് ബൈയിങ് ഓർഡർ കണ്ടു. അത് കണ്ടപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ കൂടുകയായിരുന്നു ചെയ്തത്. ഒപ്പം അതിനിവിടെ ഒരു കാരണവും കൂടിയുണ്ട്. ഈ ഒരു ഹ്യൂജ് ക്യാൻഡിൽ നിങ്ങൾക്ക് കാണാം. ഇതിവിടെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യും എന്നത് നമുക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് എൻട്രി കിട്ടി. അതിനുശേഷം സ്റ്റോപ്പ് ലോസ് വരുന്നത് നമ്മുടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പ്രകാരം ഈ ഒരു ഏരിയയിലേക്കാണ് സ്റ്റോപ്പ് ലോസ് വരുന്നത്. അങ്ങോട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസും വെച്ച് ആക്ച്വലി നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് വരെ മാർക്കറ്റ് വന്നിരുന്നു. അവിടെ നിന്ന് റിവേഴ്സായി ഇപ്പോൾ one is to one above പോയിട്ടുണ്ട്. ഇവിടെ വരെയാണ് വൺ is to to നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കിലേക്ക് നമുക്കുള്ളത് one is to two point four percentage ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതുവരെ നല്ല എൻട്രി സ്ട്രാറ്റജി ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ എൻട്രികളൊക്കെ ഏകദേശം കൃത്യമാകുന്ന അവസ്ഥയിൽ നമ്മളുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കിവിടെ നിലവിൽ നമ്മൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇന്നലത്തെ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തെടുത്തുനിന്ന് market one is to five കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കേവലം മുപ്പത്തിയൊൻപത് രൂപ എടുത്തിട്ട് എക്സിറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണം നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തു എന്നതുകൊണ്ടും ഇതെവിടെ വരെ പോകും, അതിനെ എങ്ങനെ കൃത്യമായി ക്യാച്ച് ചെയ്യണമെന്ന ഐഡിയ നമുക്കില്ലാത്തത് കൊണ്ടുമാണ്. അപ്പോൾ നല്ലൊരു എൻട്രി സ്ട്രാറ്റജി അതെങ്ങനെയായിരിക്കണം, എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം, അതിനെപ്പറ്റിയൊരു വീഡിയോ നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച അപ്ലോഡ് ചെയ്യുന്നുണ്ടാകും, ഇല്ലെങ്കിൽ അന്ന് അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എക്സിറ്റ് പ്ലാനും കൂടെ, എൻട്രി പ്ലാൻ ഉള്ളതുപോലെ തന്നെ എക്സിറ്റ് പ്ലാനും കൂടെ കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ one is to five, one is to seven, one is to ten അതുപോലെയുള്ള വലിയ വലിയ മൂവുകളൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഏകദേശം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് ഇന്നിപ്പോൾ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ കണക്ക് കൂട്ടിയാൽ നമുക്ക് one is to two point four ആണ് കിട്ടുന്നത്. എന്നാൽ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയാലോ, ആ അവിടെ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് നമുക്ക് കുറച്ചധികം മുകളിലേക്ക് കടന്ന് മാർക്കറ്റ് പോയാൽ, നമുക്ക് പോകില്ലെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പോയാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയ വരെ നമ്മൾ എക്സിറ്റ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം അത് ഏകദേശം വൺ is to സെവനിൻ്റെ മൂവാണ് നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അത്രയൊക്കെ മാർക്കറ്റ് പോകില്ല അല്ലെങ്കിൽ പോകും എന്നൊന്നും പറയാൻ നമ്മളാളല്ല, നമുക്കറിയില്ല. സോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ഇവിടെ നമ്മുടെ ആക്ച്വൽ റെസിസ്റ്റൻസ്, ഫസ്റ്റ് റെസിസ്റ്റൻസ് ഇവിടെയാണ് വരുന്നത്. അവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ലെവലുകൾ നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രയലിംഗ് എന്തായാലും ഇപ്പോഴൊന്നും ചെയ്യുന്നുണ്ടാവില്ല. ഫസ്റ്റ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഭംഗി. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി അതൊരു കൺസോൾട്ടേഷൻ എടുക്കുവാണ്, താഴത്തേക്ക് പോകുന്നില്ല എന്നതാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ പിവോട്ട് പോയിൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സപ്പോർട്ട് വൺ ആണ്, പിവോട്ട് ലൈൻ മുകളിലാണുള്ളത്. സോ that ഇവിടെ ഇതിന് സപ്പോർട്ട് കിട്ടുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൊട്ട് താഴെ തന്നെ ഓർഡർ ബ്ലോക്കും ഉണ്ട്. സോ that മാർക്കറ്റിനന്ന് അവിടെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം നമ്മുടെ സ്റ്റോക്കിൽ ഫസ്റ്റ് ത്രീ ക്യാൻഡിൽസ് ഇതുവരെയുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നല്ല ബയ്യിങ് പ്രഷറിലാണുള്ളത്. സോ that നല്ല രീതിയിൽ നമ്മുടെ പ്രൈസ് മൂവും ചെയ്യുന്നുണ്ട്. നമ്മളുടെ വൺ is to to ആണ് നമ്മളിവിടെ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കൃത്യമായി കാണാം എന്നാണ് കരുതുന്നത്. ഈ ഒരു പച്ച ലൈനാണ് നമ്മളവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിക്നെസ് വേണേൽ കുറച്ചും കൂടെ നമുക്കൊന്ന് കൂട്ടാം. ആ ഇപ്പോൾ ഒരു ഡാർക്ക് പച്ചയാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ഹിറ്റ് ചെയ്താൽ വൺ is to to ആണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ആക്ച്വലി ആ കുറച്ച് ഹയർ റിസ്ക് റിവാർഡ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവിടെ എന്തായാലും നല്ല ബയ്യിങ് പ്രഷർ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്തായാലും ട്രയലും സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല എന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം എന്നൊരു തീരുമാനത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയിരുന്ന ഓർഡർ ബ്ലോക്ക് അല്ല ശരിക്കും ഇന്നിവിടെ എടുത്തേക്കുന്നത് മാർക്കറ്റ്. മാർക്കറ്റ് ദാ ഇതിനെയാണ് ഓർഡർ ബ്ലോക്കായിട്ട് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് മുൻകൂട്ടി അറിയാമായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ വരെ എൻട്രി വരാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കാമായിരുന്നു. അത് നമ്മൾ മുൻകൂട്ടി എടുത്തത് തെറ്റിപ്പോയത് കൊണ്ടാണ് നമുക്കിന്ന് ഓർഡർ കുറച്ചും കൂടെ തള്ളിയെടുക്കേണ്ടി വന്നിട്ടുള്ളത്. എനിവേ, ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് ദാ ഈ ഒരു അലർട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്യണം. അപ്പോഴെന്താണ് മാർക്കറ്റ് കാണിച്ചു തരുന്ന ഡൈനാമിക്സ്, അതനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തേക്ക് ആ ഒന്ന് പോസ് ചെയ്യുവാണേ. ഇവിടെ നമുക്ക് കാണാം കഴിഞ്ഞ ലാസ്റ്റ് വൺ ക്യാൻഡിൽ കാണുന്ന ഏതൊരാളും നോക്കുന്നത് ഇതൊരു റെഡ് ക്യാൻഡിലായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും അവിടെ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ബയേഴ്സ് തന്നെയാണ്. അറ്റ് the same time ഈ ഒരു ക്യാൻഡിൽ ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള ലാസ്റ്റ് ക്യാൻഡിലും ബയേഴ്സിൻ്റെ വോളിയം ഭയങ്കര ഹ്യൂജാണ് അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. Twenty nine percentage market orders വന്നേക്കുന്ന ബൈയിങ് സൈഡിലേക്കാണ്. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച പക്ഷേ ഇതാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടിട്ട് നമുക്കത് കൃത്യമായിട്ട് വിലയിരുത്താൻ ഒരാൾക്ക് പറ്റുന്നുണ്ടാവില്ല. ഇതാണ് ഓർഡർ ഫ്ലോ ചാർട്ടും നോർമൽ ചാർട്ടും തമ്മിലുള്ള വ്യത്യാസമായിട്ട് പറയുന്നത്. നല്ല രീതിയിൽ താഴത്തേക്ക് മാർക്കറ്റ് പുഷ് ചെയ്യുവാണ്. ഇപ്പോൾ വന്നിട്ട് ആ സെല്ലിംഗ് പ്രഷർ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് അവിടെ വരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ഇത് കഴിഞ്ഞ ദിവസവും കൺസോൾട്ട് ചെയ് കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ രീതിയിൽ അപ്പോൾ പിവോട്ടിനെ ജസ്റ്റ് ബ്രേക്ക് ചെയ്തു, ക്ലോസിങ് തന്നു, താഴത്തേക്ക് തന്നെ പോരുന്നു. അപ്പോൾ ഇതിവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോകേണ്ടതാണ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിവിടെ നമുക്ക് കാണാം വോളിയം മാറി മറിഞ്ഞ് വരുന്നുണ്ട്. താഴത്തേക്ക് ആദ്യം ഒന്ന് സെല്ല് ഓഫ് വന്നെങ്കിലും ഫസ്റ്റ് വൺ മിനിറ്റിന് ശേഷം ബൈയിങ് പ്രഷർ ഇവിടെ കൂടി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ നമുക്കിവിടെ ഒരു പ്രതിഭാസം കാണാം. ക്യാൻഡിൽ റെഡാണ് കാണിച്ചേക്കുന്നത്, പക്ഷേ fifty eight percentage market orders വന്നേക്കുന്നത് ബൈയിങ് സൈഡിലേക്കാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തിൻ്റെ ഹ്യൂജ് ഓർഡറാണ് ബൈയിങ് സൈഡ് ഇപ്പോൾ പ്ലേസ് ആയേക്കുന്നത്. അത് ഇരുന്നൂറ്റി അറുപത്തിനാല് എൺപത്തഞ്ച് പ്രൈസിലാണ് പ്ലേസ് ആയേക്കുന്നത്. സോ that ഇവിടെ നല്ലൊരു ബൈയിങ് പ്രഷറാണ് മാർക്കറ്റ് കാണിക്കുന്നത്. ഒപ്പം ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ ഇവിടെ കാണുന്നത് ഗ്രീനാണ്, നേരെ മറിച്ച് ഫയേഴ്സിൽ കാണുന്നത് റെഡാണ് ഫസ്റ്റ് ക്യാൻഡിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇത് രണ്ടും തമ്മിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ ക്യാൻഡിലിൻ്റെ കളറൊക്കെ ഒന്നാണെങ്കിലും അതിനുള്ളിൽ നടക്കുന്ന കാഴ്ചകൾ ഇതിനകത്ത് കുറച്ചും കൂടെ ഓർഡർ ഫ്ലോ ചാർട്ടിൽ കുറച്ചും കൂടെ വ്യക്തമായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ മുപ്പത്തൊന്നായിരം ഓർഡർ ഇവിടെ പഞ്ചായിട്ടുണ്ട്. എന്നാൽ സെല്ലിംഗ് വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം, ആറായിരം ഇതുപോലെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റീസാണ്. പക്ഷേ ബൾക്ക് ഓർഡേഴ്സ് കൂടുതലും വരുന്നുകൊണ്ടിരിക്കുന്നത് ബൈയിങ് സൈഡാണ് നമ്മൾ കാണുന്നത്. മാർക്കറ്റ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഡേ ഹൈയെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വൺ is to ടൂവിലേക്ക് മാർക്കറ്റ് എത്തുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡോട്ടഡ് ലൈൻസ് കാണിച്ചേക്കുന്നത് ഇന്നലത്തെ ദിവസത്തെ പോയിൻ്റ് ഓഫ് കൺട്രോളാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിവോട്ട് പോയിൻറ്റ്സ്, ഇവിടെ പിവോട്ട് പോയിൻ്റ് താഴെയാണ് ഉണ്ടായിരുന്നത്. ഇനി next level of resistance R one കിടക്കുന്നത് ധാരാളം മുകളിലാണ്, നമ്മുടെ ഓർഡർ ബ്ലോക്കിന് മുകളിലാണ്. നമുക്കറിയത്തില്ല അങ്ങോട്ടേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും. അപ്പോൾ മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഒപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ, അതായത് ഒമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ക്യാൻഡിൽ സെല്ലേഴ്സ് നല്ലപോലെ ട്രൈ ചെയ്തു. നല്ല ഹ്യൂജ് വോളിയം ക്യാൻഡിലാണ് വെച്ചത്. പക്ഷേ പ്രൈസ് താഴെ പോകുന്നില്ല, ചെറിയ രീതിയിലൊരു അനക്കം മാത്രമേ പ്രൈസിലുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി വോളിയം കുറവാണ് എങ്കിലും ഇനി രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ. എന്നിരുന്നാലും നല്ല ഹ്യൂജ് വോളിയം ബൈയിങ് സൈഡിലേക്കാണത് വന്നേക്കുന്നത്. നിയർലി ഫിഫ്റ്റി പെർസെൻറ്റേജ് ബൈയിങ് സൈഡാണ് അഗ്രസീവ്നെസ് കാണിക്കുന്നത്. Nifty fifty at the same time നോക്കിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ resistance next level of order ബ്ലോക്കിലേക്ക് ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂവിലാണ്, നല്ല പുഷാണ് അതും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നമ്മളുടെ വൺ is to ടുവിനെ ടച്ച് ചെയ്യുന്നു. നമ്മളുടെ ടാർഗറ്റ് വരുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ഇത് തന്നെയാണ്, ഈ ഓർഡർ ബ്ലോക്കാണ്. അവിടെ മാർക്കറ്റ് എന്ത് ചെയ്യും എന്നത് നോക്കിയിട്ട് വേണം നമുക്ക് ട്രയലിംഗ് ആരംഭിക്കാൻ. നമ്മൾ നമ്മളുടെ target order one is to ഫോറിലേക്ക് place ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് അവിടെ വരെ എത്തുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എനിവേ മാർക്കറ്റ് ഈ ഓർഡർ ബ്ലോക്കിനെ ഹിറ്റ് ചെയ്ത് അവിടുന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബൈയിങ് വോളിയം തന്നെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രയലിംഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ ടാർഗറ്റിനെ വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോകാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ മാർക്കറ്റ് ക്ലോസിങ് തരുന്നതിന് ശേഷം പിന്നെ അങ്ങോട്ടുള്ള ഓരോ മൂവും ടൈറ്റ്ലി നമ്മൾ സ്വിംഗ് ലോയിൽ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ക്ലോസ് ആയിട്ട് ട്രയൽ ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
വോളിയം നമ്മളിവിടെ അനലൈസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്ന ഇവിടെ നല്ല വോളിയം കയറി വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തിനാല് കെ വോളിയം കയറി വരുന്നുണ്ട്. ക്യുമുലേറ്റീവ് ഡെൽറ്റ നന്നായിട്ട് കൂടുന്നുണ്ട്. ഈ ക്യാൻഡിലിൻ്റെ ഡെൽറ്റയാണെങ്കിലും കഴിഞ്ഞ ക്യാൻഡിലിൻ്റെ ഡെൽറ്റയാണെങ്കിലും up to fifty percent above പോയി. ഇത് ഫോർട്ടി പെർസെൻറ്റേജ് നിൽക്കുന്നുണ്ട്. സോ that നല്ല പോസിറ്റീവ് ഡെൽറ്റ കാണിക്കുന്നു. സോ that നമുക്ക് തോന്നുന്നത് ഇതാണിപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയേക്കാം. അപ്പോൾ എനിവേ നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡ് ഇന്ന് കിട്ടാനൊരു സാധ്യത. ഒപ്പം തന്നെ ഇവിടെ ഇത് ഇമ്പോർട്ടൻ്റ് ആകും. മാർക്കറ്റ് ഓവറോൾ മാർക്കറ്റ് ഇൻഡെക്സ് എന്ത് ചെയ്യുന്നു എന്നതും പ്രസക്തമാണ്. നമ്മളുടെ ഡേ ഹൈയിലാണ് നമ്മൾ ആക്ച്വലി ഈ ക്യാൻഡിൽ നിൽക്കുന്നത്. സോ that കൊള്ളാം, നല്ലൊരു റിസ്ക് റിവാർഡിലേക്ക് വന്നിട്ടുണ്ട്. എനിവേ നമ്മളിവിടെ ഒന്നും ചെയ്യുന്നില്ല, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം. മാർക്കറ്റ് അങ്ങനെ നമ്മളുടെ ഓർഡർ ബ്ലോക്കിനെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. At the same time Nifty fifty നോക്കിക്കഴിഞ്ഞാൽ അതും ബുള്ളിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. സ്റ്റിൽ ബുള്ളിഷ് റണ്ണിലാണുള്ളത്. ഒപ്പം നല്ല വോളിയം ബൈയിങ് സൈഡ് ഇവിടെ കാണാം അമ്പതിനായിരം വോളിയം, പതിനാലായിരത്തി എണ്ണൂറ് വോളിയം. ഈ രീതിയിൽ ബൈയിങ് സൈഡ് ഹ്യൂജ് വോളിയം തന്നെ കണ്ടിന്യൂസ്ലി മാർക്കറ്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സോ that ഈ ഓർഡർ ബ്ലോക്ക് ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് ക്ലോസിങ് തന്നാൽ അതൊരു അടിപൊളി മൂവായിരിക്കും. സോ that അതിലേക്ക് നമുക്കിനി വെയിറ്റ് ചെയ്യാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നല്ലത്. മാർക്കറ്റ് ഇപ്പോൾ ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്കിൽ ചെന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. സെല്ലേഴ്സ് നല്ല രീതിയിൽ വരികയാണെങ്കിൽ വരേണ്ട ഒരു ഏരിയയാണത്. ക്യാൻഡിൽ റെഡാകുന്നുണ്ട്, എന്നിരുന്നാൽ പോലും നമുക്കിവിടെ വോളിയം ഓർഡർ ഫ്ലോ ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഹ്യൂജ് ലെവൽ ഓഫ് ബൈയിങ് തന്നെയാണ് ഇപ്പോഴും നടന്നേക്കുന്നത്. More than twenty five percentage aggression buying ബയേഴ്സാണ് അവിടെ കാണിച്ചേക്കുന്നത്. എന്നാൽ അവിടെ ഇപ്പോൾ കണ്ടിന്യൂസ്ലി സെല്ലേഴ്സ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാലാണ് അതങ്ങനെ വലിയൊരു വോളിയം ഒന്നുമല്ല അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സോ that sellers still നോക്കിക്കഴിഞ്ഞാൽ വീക്കാണെന്ന് നമുക്ക് പറയാം. ഇനി നിഫ്റ്റി ഫിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഡേ ഹൈയെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹൈയെ ബ്രേക്ക് ചെയ്തതിന് ശേഷം അത് ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും റിവേഴ്സ് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിൽ ബയ്യേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വേണ്ടത് ഈ ഓർഡർ ബ്ലോക്കിന് മുകളിൽ ഇതൊരു ക്ലോസിങ് തരണം, അല്ലെങ്കിൽ ഇത് നമ്മുടെ വൺ is to three ലെവലാണ്. വൺ is to three ലെവലിന് മുകളിൽ ഇതൊരു ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ട്രയലിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ ക്ലോസിംഗ് ഒന്നും തരാതെ തിരിച്ച് വൺ is to വണ്ണിലേക്ക് മാർക്കറ്റ് പോരുന്ന കാഴ്ചയാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മളിന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് കൊടുക്കും. അതായത് നമ്മൾ ട്രയലിങ് നടത്തുന്നില്ല, പ്രൊവൈഡഡ് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്താത്ത കാലത്തോളം. ആ കൺഫർമേഷൻ നമുക്ക് കിട്ടേണ്ടത് ഇവിടെ നിന്നാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അഗ്രസീവ് സെല്ലിംഗ് നടക്കുന്ന നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത ക്യാൻഡിലേക്ക് നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഈ സെല്ലേഴ്സിനെ ബ്രേക്ക് ചെയ്ത് ബയ്യേഴ്സിന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനമെടുക്കാം.
ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ചെറിയൊരു പുൾ ബാക്ക് വന്നിട്ട് നല്ല രീതിയിൽ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് നിഫ്റ്റി കയറി പോവുകയാണ്. അറ്റ് the same time നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ക്യാൻഡിൽ താഴത്തേക്ക് വന്നു, താഴെ പോകുന്നു എന്ന് തോന്നിയതിന് ശേഷം വീണ്ടും അത് വൺ is to ടൂവിലേക്ക് തിരിച്ചു വരുവാണ് മാർക്കറ്റ്. അപ്പം നല്ല രീതിയിൽ തിരികെ മാർക്കറ്റ് വരുവാണ്. ഒപ്പം നമുക്കിവിടെ നോക്കാം, ഇവിടെ അഗ്രസീവ്ലി ബൈയിങ് നടക്കുവാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ക്യാൻഡിൽ താഴത്തേക്ക് വെച്ചു, സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നു എന്ന തോന്നലൊക്കെ തന്നു. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്യാൻഡിൽ അത് അതുപോലെ പ്രൈസ് തിരിച്ചു പിടിക്കുവാണ്. അപ്പോൾ സെല്ലേഴ്സ് വളരെ കുറവേ വരുന്നുള്ളൂ, അത് വോളിയവും അതിനനുസരിച്ച് കുറവ് തന്നെയാണ്. അപ്പോൾ അഗ്രസീവ് ബൈയിങ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഇവിടെ പ്രൈസ് തിരിച്ചു വരുന്നു. സോ that ഇതിന് ഇന്ന്, അതായത് പ്രീവിയസ് ഡേ ഹൈയെ ബ്രേക്ക് ചെയ്തൊരു ക്ലോസിങ് തന്നാൽ അത് അടിപൊളിയായിരിക്കും. പ്രീവിയസ് ഡേ ഹൈ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇന്നത്തെ വൺ is to three ആണ്. അപ്പോൾ മാർക്കറ്റ് അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ പവർഫുള്ളായിട്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത നിമിഷം ഇതെങ്ങനെ മാറി മറിയും എന്ന കാര്യമൊന്നും നമുക്കറിയത്തില്ല, അതൊന്നും നമുക്ക് അറിയുകയും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ ഒരു എക്സിറ്റ് എടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കി എടുക്കുക. അത് നമ്മൾ ഈ വരുന്ന നെക്സ്റ്റ് ഒരു ഫോർ ഫൈവ് ഡേയ്സ് കൊണ്ട്, ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് അതൊന്ന് നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹയർ റിസ്ക് റിവാർഡ് കൃത്യമായി പ്ലാൻ ചെയ്ത് പോകാം. ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ബൈയിങ് സൈഡ് വോളിയം നല്ലപോലെ തന്നെ കയറി വരുന്നുണ്ട്. ഈ ക്യാൻഡിലിൽ രണ്ട് മിനിറ്റേ കഴിഞ്ഞിട്ടുള്ളൂ, thirty one percentage of aggressiveness കൂടുതൽ കാണിച്ചേക്കുന്ന ബയേഴ്സാണ്. ഓക്കെ, നിഫ്റ്റി the order ബ്ലോക്കിനുള്ളിലേക്ക് നല്ല രീതിയിൽ പവർഫുള്ളായിട്ട് കയറുന്നു. പ്രീവിയസ് ഡേ ഹൈ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ഡേ ഹൈ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ ഹൈയെ ബ്രേക്ക് ചെയ്തിട്ടാണ് അത് മുകളിലേക്ക് പോകുന്നത്. സോ that ഇവിടെ ആണെങ്കിൽ ഇതാ ഒരു റെസിസ്റ്റൻസിൽ വന്ന്, അതായത് പിവോട്ട് പോയിന്റും കൂടെ അവിടെ ഉണ്ട്, അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തൊരു ക്ലോസിങ് തരികയാണെങ്കിൽ അതും നല്ലതായിരിക്കും. ഓക്കെ, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ആ ഒരു ഏരിയയിൽ ആക്ച്വലി വലിയ ഒരു സെല്ലിംഗ് സൈഡ് വോളിയം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ ഒരു ക്യാൻഡിൽ, അതായത് പത്ത് പത്തിൻ്റെ ക്യാൻഡിലിൽ ചെറിയൊരു സെല്ലേഴ്സിൻ്റെ അഗ്രസീവ്നെസ് കണ്ടു എന്നതൊഴിച്ചാൽ പിന്നീട് അങ്ങോട്ട് നല്ല രീതിയിൽ അഗ്രസീവ് മൂവ് നടത്തിയേക്കുന്നതെല്ലാം ബൈയിങ് സൈഡിലേക്ക് തന്നെയാണ്. സോ that ആ മാർക്കറ്റ് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിൻ്റെ ഓർഡറാണ് ആ വന്നേക്കുന്നത്. സോ ഡേ ഹൈയെ മാർക്കറ്റ് അവിടെ ബ്രേക്ക് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ target one is to three above പോയി കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് നമുക്ക് പടിപടിയായി മുകളിലേക്ക് കയറ്റാം. ഇത് വൺ is to five ആണ്. അപ്പോൾ വൺ is to ഫൈവിൽ പോയി ക്ലിക്ക് ചെയ്യുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. എനിവേ നമ്മൾ one is to three above cross ചെയ്താൽ വൺ is to ടുവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഓർഡർ ബ്ലോക്കിന് മുകളിൽ ക്ലോസിങ് തന്നാൽ നമുക്ക് ഓർഡർ ബ്ലോക്കിന് താഴത്തെ ട്രയൽ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അത് നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് ടാർഗറ്റാണ്. അങ്ങോട്ടേക്ക് ട്രയൽ എടുക്കാൻ പറ്റും. നാനൂറ് രൂപയ്ക്ക് മുകളിലേക്ക് പ്രോഫിറ്റ് എത്തിയിട്ടുണ്ട്. സോ that നല്ലൊരു risk reward five percentage above നമുക്കവിടെ ഇപ്പോൾ എക്സിറ്റ് ചെയ്താലും കിട്ടും. അപ്പം മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി ഓൾറെഡി ഓർഡർ ബ്ലോക്കിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മളുടെ സ്റ്റോക്ക് ഓൾറെഡി ഓർഡർ ബ്ലോക്കിനകത്ത് നല്ല പവർഫുള്ളായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നല്ല അഗ്രസീവ്നെസ് അത് ഓൾറെഡി കാണിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ടാർഗറ്റ് ഓർഡർ മൂവ് ചെയ്ത സ്ഥിതിക്ക് ഇനി വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് അങ്ങനെ one is to three touch ചെയ്തിട്ടുണ്ട്, അതിനെ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ട്. നാൽപ്പത്തയ്യായിരത്തിൻ്റെ ഓർഡറാണ് അവിടെ പ്ലേസ്ഡ് ആയേക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ ക്ലോസിങ് തന്നാൽ നമ്മൾ ട്രയലിംഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. വൺ is to ഇവിടെ ടൂവിലേക്ക് അല്ലെങ്കിൽ ഈ ക്യാൻഡിൻ്റെ ലോയിലേക്ക് നമുക്ക് വെക്കാവുന്നതാണ്. ഒപ്പം നമ്മളുടെ സ്റ്റോക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ പുഷ് ചെയ്ത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വോളിയം ഹയർ ലെവലിൽ കയറി വരുന്നുണ്ട്. സോ that നമുക്ക് ട്രയലിംഗ് ഇനി വേണമെങ്കിൽ നടത്താവുന്നതാണ്. ഇപ്പോൾ മാർക്കറ്റ് പ്രീവിയസ് ഡേ ഹൈയെ ക്രോസ് ചെയ്ത് ക്ലോസിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഇനിയിപ്പോൾ one is to two two above തന്നെ നമുക്ക് വെക്കാം. കാരണം ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ഇപ്പോൾ അത് നിൽക്കുന്നത് നമ്മളുടെ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്. ഉള്ളിൽ ക്ലോസിങ് തന്നു എന്ന സ്ഥിതിക്ക് നമുക്കിനി ആ ക്യാൻഡിലിൻ്റെ ലോയിലേക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ് വേണമെങ്കിൽ. അപ്പോൾ സോ that കുറച്ചധികം അവിടുന്ന് കുറച്ചും കൂടെ താഴത്തേക്ക് ഇറക്കി നമ്മൾ ട്രയൽ ചെയ്യുവാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. തിരിച്ച് വന്ന് ഹിറ്റ് ചെയ്താലും നമ്മളെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. ഓക്കെ, എന്തായാലും ഇന്ന് നമ്മൾ one is to two above trailing stop loss hit ചെയ്താൽ one is to two point three നമുക്കിന്ന് കിട്ടുന്നുണ്ടാവും. മാർക്കറ്റിൻ്റെ മൂവ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സെല്ലേഴ്സ് നല്ലപോലെ ഇപ്പോൾ വോളിയം കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പ്രൈസ് മൂവ് ചെയ്യുന്നത് അപ്സൈഡാണ്. അമ്പത്തി ഒമ്പതിനായിരത്തിൻ്റെ വോളിയം വന്നത് ഇരുന്നൂറ്റി എൺപത്തെട്ട് നാൽപ്പതിലാണ്. മാർക്കറ്റ് അതേ പ്ലേസിൽ തന്നെ ഇപ്പോഴും നിൽപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളുടെ വൺ is to four ആണ്. നിഫ്റ്റി ഫിഫ്റ്റി അതിൻ്റെ ഹൈയിലാണ് ഉള്ളത്. മാർക്കറ്റ് ഇപ്പോൾ നമ്മളുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിനടുത്തേക്ക് വരുന്നുണ്ട്. പ്രീവിയസ് ഡേ ക്യാൻഡിലിൻ്റെ ലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തേഴ് പത്തിലാണ് നമ്മൾ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തേഴ് ഇരുപതാണ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ വരുന്നത്. അപ്പോൾ വോളിയം നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ അഗ്രസീവ് സെല്ലിങ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ക്യാൻഡിലിൽ. രണ്ട് മിനിറ്റും കൂടെ ഉണ്ട്, തീർന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നല്ല രീതിയിൽ ബൈയിങ് സൈഡ് വോളിയം വരുന്നുമുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റിയും അവിടെ ഒരു ചെറിയ കൺസൾട്ടേഷൻ എടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
കുഴപ്പമൊന്നുമില്ല. മാർക്കറ്റ് സ്റ്റിൽ പ്രീവിയസ് ഡേ ഹൈയിലൊരു സപ്പോർട്ട് എടുക്കുന്ന പോലെയാണ് നമ്മുടെ സ്റ്റോക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ടാർഗറ്റ് വെച്ചേക്കുന്നത് വൺ is to ഫൈവിലാണ് വെച്ചേക്കുന്നത്. മാർക്കറ്റ് നിൽക്കുന്നത് നിയർലി വൺ is to ത്രീയിലാണ്. എന്നിരുന്നാലും നമുക്ക് വൺ is to six, അതായത് ഈ ഒരു ഏരിയ മാർക്കറ്റിൽ നിന്ന് ടച്ച് ചെയ്യും എന്നുള്ളതാണ് നമ്മളുടെ കാൽക്കുലേഷനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് സംഭവിക്കാനും സംഭവിക്കാതിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ഇനി അത് സംഭവിക്കുന്ന നമ്മുടെ ഈ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് പോയി ഇതൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ മാർക്കറ്റ് അവിടം വരെ പോകാനുള്ളൊരു സാധ്യത നമുക്ക് തോന്നുന്നുണ്ട്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നമ്മൾ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് one point one four percentage ആണ് നമുക്ക് റിട്ടേൺ കിട്ടിയേക്കുന്നത്. അതായത് risk reward two point three നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ടാർഗറ്റ് ഇട്ടേച്ച ഓർഡർ ഒന്ന് ക്യാൻസൽ ചെയ്യണം. അത് നമ്മൾ ക്യാൻസൽ ചെയ്യുവാണ്. അപ്പോൾ ഇനി ജേണലും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ ജേണൽ എൻട്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പവർ ഗ്രിഡിൽ നമ്മൾ ലോങ് എൻട്രിയാണ് എടുത്തത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നാൽപ്പത് പൈസ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. നമ്മുടെ പ്രോഫിറ്റ് കൗണ്ടിൽ ഒരെണ്ണം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ടോട്ടൽ ഈ മാസം ഇപ്പോൾ ആറ് പ്രോഫിറ്റും ഏഴ് ലോസും, അതായത് നാൽപ്പത്തിയാറ് ശതമാനം വിൻ റേഷ്യോയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് ശതമാനം വിൻ റേഷ്യോ. അപ്പോൾ ഇരുപത്തിയേഴ് പ്രോഫിറ്റും പത്തൊമ്പത് ലോസുമാണ് ഉള്ളത്. ഇപ്പോൾ ഈ മാസത്തെ നെറ്റ് പ്രോഫിറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല ലോസിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത് ആദ്യം. അതിനുശേഷം, കാരണം ഈ മാസം നമ്മൾ തുടങ്ങിയത് കണ്ടിന്യൂസ് ലോസോട് കൂടിയാണ്. അതിനുശേഷം നമ്മൾ ലോസിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചു, നല്ല ലോസിലേക്ക് പോയി. പിന്നീട് ഇടവിട്ട ദിവസങ്ങളിൽ പ്രോഫിറ്റ് കിട്ടി. അപ്പോഴൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. സോ that വരാൻ പറ്റുമായിരുന്ന ഈ ദിവസമൊക്കെ വൺ is to four എടുത്തു എന്നതൊഴിച്ചാൽ ബാക്കി പല ദിവസങ്ങളിലും വളരെ ചെറിയ പ്രോഫിറ്റിൽ നമ്മൾ അവസാനിപ്പിച്ചായിരുന്നു. സോ that നേരത്തെ തന്നെ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആറ് ശതമാനം പ്രോഫിറ്റിലേക്ക് നെറ്റ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോക്കിലേക്ക് അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റി താഴത്തേക്കൊന്നും പോയിട്ടില്ല. അത് ആ ഓർഡർ ബ്ലോക്കിൽ തന്നെ കൺസോൾട്ടേറ്റ് ചെയ്യുവാണ്. അറ്റ് the same time നമ്മുടെ സ്റ്റോക്ക് ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തിട്ട് റിവേഴ്സായി റിവേഴ്സായി എങ്കിലും അതിപ്പോഴും one is to one above ആണ് നിലനിൽക്കുന്നത്. നമുക്കിനിയിപ്പോൾ നമ്മളുടെ മറ്റ് സ്റ്റോക്കുകൾ നമ്മൾ ട്രേഡ് ചെയ്യുമായിരുന്നെങ്കിൽ ആ സ്റ്റോക്കുകൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് നോക്കാം.
ഇപ്പോൾ ബി പി സി എല്ലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം താഴത്തേക്ക് ഒരു മൂവ് ആദ്യം തന്നു. ഇവിടെയും നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത് ഇതാണ്, നമ്മൾ ഇന്നലെ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്ക് ഇതാണ് താഴത്ത്. എന്നാൽ അവിടെയല്ല, മാർക്കറ്റ് ഇതിനെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് ഈ ഒരു റീജിയൻ, ഈ ഒരു കൺസോൾഡേറ്റ് ചെയ്തിട്ടുള്ള ഏരിയ, ആ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്നാണ് ആ ഓർഡർ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു മൂവ് മുകളിലേക്ക് തന്നു. അതിനുശേഷം അങ്ങോട്ടൊരു റീടെസ്റ്റും ഇന്നലെ മാർക്കറ്റ് തന്നിട്ടാണ് വീണ്ടും മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്തത്. സോ that ഇതാണ് റിയൽ ഓർഡർ ബ്ലോക്ക്. അത് നമുക്കിവിടെ കാണാം. ആ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് വരച്ച് വെച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ട്രേഡിൽ കണ്ടതുപോലെ ഓർഡർ ഫ്ലോ ചാർട്ട് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ എന്തായാലും ഹ്യൂജ് ഓർഡേഴ്സ് ബൈയിങ് സൈഡ് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് നോക്കിക്കഴിഞ്ഞാൽ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്തിട്ടത് ആ റീടെസ്റ്റ് തരുവാണ്. സോ ആ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നിട്ട് പിന്നെ അത് താഴത്തേക്ക് പോന്നിട്ടില്ല. സോ that ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ കൊണ്ടുപോയി ട്രയൽ ചെയ്യാം. ഇവിടെ കൊണ്ട് ട്രയൽ ചെയ്ത് കഴിഞ്ഞാൽ one is to one point ഫൈവിൽ ട്രയൽ ചെയ്യാൻ പറ്റും. ഇത് ഹൈ വരെ പോയേക്കെന്ന് നോക്കിക്കഴിഞ്ഞാൽ one is to three touch ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിനൊരു സാധ്യതയുള്ളത് ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു ഓർഡർ ബ്ലോക്ക് വിട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്യേണ്ടതാണ് നോർമലി. ഇനി അവിടെ വരെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ അത് അതിൻ്റെ മധ്യഭാഗമെങ്കിലും ടച്ച് ചെയ്യാറുണ്ട് almost ninety percentage of time. അങ്ങനെയാണെങ്കിൽ ഇവിടെ വരെ അറ്റ്ലീസ്റ്റ് പോകാം. That means ഇവിടെ വരെ ടാർഗറ്റ് ചെയ്താൽ അയാൾക്ക് കിട്ടാവുന്നത് വൺ is to ആ വൺ is to four കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇവിടുന്ന് മാർക്കറ്റ് മൂവ് ചെയ്തു മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്യുവാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം one is to five point seven, ഒരു സിക്സിനടുത്ത് വൺ is to സിക്സിനടുത്ത് risk reward കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇവിടെ ട്രയൽ ചെയ്യുക ഫസ്റ്റ്. അതിനുശേഷം എപ്പോഴാണോ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോകുന്നത് ആ സമയത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം ട്രയലിംഗ് ക്ലോസ്ലി ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് പോകാം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഈ പറയുന്ന പോലെ ഹൈ റിസ്ക് റിവാർഡിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെയാണെങ്കിലും ടാർഗറ്റ് കിട്ടുമായിരുന്നു. ഇനി O N G C O N G സിയിലേക്ക് പോകുന്ന ഒരാൾക്ക് നമ്മളിവിടെ അടയാളപ്പെടുത്തിയേക്കുന്ന കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അലർട്ട് വെച്ചിരുന്നു, പക്ഷേ ആ അലർട്ടൊന്നും ട്രിഗർ ആയിട്ടില്ല, പ്രൈസ് പക്ഷേ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ ഇന്നലെ തന്നെ അടയാളപ്പെടുത്തി വെച്ചതാണ്. ഫസ്റ്റ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു. സോ that ഇത് നമ്മൾ കണ്ടപടി തന്നെയാണ് നടന്നേക്കുന്നത്. ഓർഡർ ഫ്ലോ ചാർട്ട് നോക്കിയില്ലെങ്കിൽ പോലും ഇവിടെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മുകളിലേക്ക് ആ ടാർഗറ്റായിട്ട് ടു എബോവ് കിട്ടുന്നുണ്ട്, വൺ is to two above അവിടെ കിട്ടുന്നുണ്ട്. എന്നാൽ ഇത് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അതിനുള്ളിൽ പോയി ക്ലോസിങ് തന്നു. സോ that ഇത് ഈ സ്വിംഗ് ലോയിൽ നമുക്ക് ട്രയൽ ചെയ്തുകൊണ്ട് പിന്നീട് ഇതിന് മുകളിൽ പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പോകുന്ന രീതിയിൽ നമ്മൾ പോയാൽ ഈ പറയുന്ന പോലെ ട്രയൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് കയറി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടം വിട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചു എങ്കിൽ ഒരാൾക്ക് ഇവിടെ നമുക്ക് കാണാം one is to two already achievable ആണ്. അതിനുശേഷം നെക്സ്റ്റ് ടാർഗറ്റും ഇന്ന് ട്രിഗർ ചെയ്യുമെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ടാർഗറ്റ് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ up to one is to five എന്തായാലും കിട്ടാനുള്ള സാധ്യത അതിൽ കിടപ്പുണ്ട്. മിക്കവാറും ഇന്നത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ചാർട്ട് എടുത്തൊന്ന് നോക്കിയാൽ മതി, എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് ഈ പ്രൈസ് വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക, ഇതൊക്കെ സംഭവിക്കുന്നുണ്ടോ. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോയി കഴിഞ്ഞാൽ വിപ്രോ. ആ വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മൂവ് അതിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫസ്റ്റ് ഹിറ്റ് ചെയ്തേക്കുന്ന മുകളിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴത്തേക്കാണ് പോന്നേക്കുന്നത്. സോ that നമ്മൾ റിവേഴ്സൽ ട്രേഡാണ് എടുക്കുന്നത്. മുകളിൽ ഹിറ്റ് ചെയ്യുമ്പോൾ താഴത്തേക്കായിരിക്കും നമ്മൾ ഇന്നിതിൽ എൻട്രി എടുക്കുക. അങ്ങനെയാണെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് വെച്ച് കഴിഞ്ഞാൽ എത്ര റിസ്ക് റിവാർഡ് എന്ന് മാക്സിമം കിട്ടാൻ സാധ്യതയുണ്ട്. Point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് അതിൻ്റെ ലോ വരെ വന്നേക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ one is to two point five വരെ മാക്സിമം കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ വൺ is to to എന്തായാലും ഇവിടെ കിട്ടുന്നുണ്ടാവും. ഇനി ആ ട്രേഡ് എടുക്കാത്ത ഒരാളെ സംബന്ധിച്ച് അത് വലിയൊരു പെട്ടെന്നുള്ള മൂവ് ആയിരിക്കാം, മേ ബി, അറിയത്തില്ല. അപ്പോൾ അതെടുത്തില്ല എങ്കിൽ ഇവിടെ താഴെ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു റിവേഴ്സൽ എൻട്രി എടുക്കുന്ന ആളാണെങ്കിൽ point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ടാകും. സോ that അത് കുറച്ചും കൂടെ താഴത്തേക്ക് വന്നതിന് ശേഷമേ ഒരു എൻട്രി എടുക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ടാവുകയുള്ളൂ. ആ സംവെയർ ഇവിടെ നിന്നാണ് അയാൾ എൻട്രി എടുത്തിട്ടുള്ളത് എങ്കിൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് അയാൾക്ക് വൺ is to to കിട്ടുന്നുണ്ടാകും. അവിടെ ട്രയൽ ചെയ്തിട്ട് അടുത്ത ഓർഡർ ബ്ലോക്കിലേക്ക് പോവുകയാണെങ്കിൽ ആ വൺ is to five വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ വരെയാണ് നോക്കുന്നതെങ്കിൽ വൺ is to four അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എൻ ടി പി സി നോക്കാം. ഇന്നലെ ഏറ്റവും വലിയ മൂവ് കൊടുത്തിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മൾ ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ ഇന്നലത്തെ പോയിൻ്റ് ഓഫ് കൺട്രോളാണ് നമ്മൾ ഈ റെഡ് ലൈൻസ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ പോയിൻ്റ് ഓഫ് കൺട്രോളിൽ വന്ന് ടച്ച് ചെയ്തിട്ട് ഇത് ഇവിടുന്ന് റിവേഴ്സ് ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സോ that നമ്മളിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കട്ട് ചെയ്ത് പോകുമ്പോൾ ഇതിവിടെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് മാറുന്നുണ്ടാകും ബൈ ഡിഫോൾട്ട്. അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടൊരു എൻട്രി എടുക്കാനുള്ള പോയിൻ്റ് നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനില്ല. സോ that ഇത് ഹൈ പോയി ഹിറ്റ് ചെയ്തിട്ട് ഈ ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് ഒരു എൻട്രി എടുക്കാമായിരുന്നു, അതിൽ പോയിട്ട് ഹിറ്റ് ചെയ്തിട്ടുമില്ല. സോ that ഇവിടെ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അതിനെ നമുക്കിന്ന് ഒഴിവാക്കാം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു സ്റ്റോക്ക് ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റോക്കിലും നമുക്കിന്ന് ഏത് സൈഡിലേക്ക് എടുക്കുന്ന ഒരാൾക്കും order block to order block എടുത്തു കഴിഞ്ഞാൽ നല്ല റിസ്ക് റിവാർഡ് ഓൾറെഡി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ ശനിയാഴ്ച നമ്മൾ ട്രയലും സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഹയർ റിസ്ക് റിവാർഡിലേക്ക് എക്സിറ്റ് പ്ലാൻ കറക്റ്റായിട്ട് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നതിൻ്റെ വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ.